ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സപ്തമസ്കന്ധം ഒന്നാം അധ്യായം. പ്രഹ്ലാദചരിതോപക്രമം. രാജാവ് പറഞ്ഞു: പ്രിയം സമത്വം സൗഹാർദ്ദം പ്രാണിക്കരുളുമീശ്വരൻ ഇന്ദ്രനു വേണ്ടി മൂഢൻ പോൽ കൊല്ലാനെന്താണു ദൈത്യരെ? ഇന്ദ്രാദിയാൽ ചിദാനന്ദസ്വരൂപൻ എന്തു നേടുവാൻ? നിർഗുണനില്ല ഭയവും ദ്വേഷവും ദാനവാദിയിൽ. നാരായണന്റെ ഗുണങ്ങൾ ചർച്ച ചെയ്യുന്ന വേളയിൽ ഞങ്ങൾക്കുദിക്കുന്ന ശങ്ക മഹാത്മൻ നീക്കിടേണമേ. ശ്രീശുകൻ പറഞ്ഞു: രാജാവേ, ഹരിതൻ ദിവ്യലീലയെപ്പറ്റി ഇന്നു നീ ആരാഞ്ഞതുചിതം തന്നെ. പറഞ്ഞു തരുവേനിനി. നാരദാദികളാൽ പ്രോക്തം പാവനം ഭഗവത്കഥ ഭക്തി വർദ്ധിക്കുവാൻ വ്യാസനമസ്കാരാർപ്പണത്തോടെ അപ്പുണ്യപൂജ്യനെ പൂജിക്കാത്ത നാവുള്ള ദുർമതി മോക്ഷത്തിലേക്കു കൈവന്ന കോണി കേറാത്തവൻ ഷഠൻ. നാരായണന്റെ ആനന്ദത്തേനൊലിക്കും കഥാമൃതം സദാ കേട്ടുച്ചരിക്കുന്ന കൃതാർത്ഥൻ നിത്യമംഗളൻ. ആകയാൽ ഗോവിന്ദമാഹാത്മ്യത്തിനുള്ള നിദർശനം ബുദ്ധിമാനെ കേൾക്കുക നീ പ്രഹ്ലാദചരിതം നൃപ. പ്രകൃത്യതീതൻ ഭഗവാൻ അജൻ അവ്യക്തൻ അവ്യക്ത നിർഗുണൻ സ്വമായാഗുണവേഷത്തിൽ ശിക്ഷിപ്പൂ ശിക്ഷണാർഹനെ. മായയ്ക്ക മായയ്ക്കാണ് ആത്മാവിനല്ല സത്വാദി ത്രിഗുണങ്ങളും കൂട്ടായി സംഭവിക്കാറില്ലവതൻ ക്ഷയവൃദ്ധികൾ. അതാതിൻ കാലത്തു സത്വരജസ്താമസ ശക്തികൾ ദേവന്മാരെ ദാനവരെ ജയിപ്പിക്കുന്നു യക്ഷരെ. വിറകിൽ തീ പോൽ കവികൾ ചരത്തിലചരത്തിലും നിഗൂഢാത്മാവിനെ കണ്ടെത്തിയിടുന്നു മഥനം വഴി. ശരീരസൃഷ്ടിക്കു പരൻ സ്വമായയാൽ അരിച്ചെടുക്കുന്നു രജോ ഗുണത്തിനെ. രമിക്കുവാൻ സത്വവിചിത്രയോനിയെ ശയിക്കുവാൻ താമസവൃത്തിയെ ക്രമാൽ മായാപുമാന്മാരെ യഥാർത്ഥമാക്കുവാൻ നിർമ്മിച്ചു കാലാഖ്യമൊരാശ്രയം പുമാൻ. സത്വത്തിനെ കാലമുയർത്തിവെക്കവേ പരൻ സുരന്മാരുടെ ബന്ധുവാകയാൽ രജസ്തമോ വൃത്തികളായ ദൈത്യരെ ധ്വംസിക്കയാണെന്നു ധരിപ്പു മൂഢത. രാജസൂയത്തിൽ വെച്ചാരാഞ്ഞാനിക്കാര്യം യുധിഷ്ഠിരൻ ഭൂപ നാരദൻ നാരദനന്നോതിക്കൊടുത്ത കഥ കേൾക്ക നീ. ചൈദ്യനാ രാജസൂയത്തിൽ സായുജ്യം സംഭവിക്കയാൽ അപ്പാടെ വിസ്മയിച്ചും കൊണ്ടത്രേ ചോദിച്ചു ധർമ്മജൻ. ദേവർഷി നാരദനോടന്ന നാരദനോട് അന്നതിനെപ്പറ്റി ഈ വിധം മറ്റുള്ള മുനിമാരെല്ലാം ചെവിവട്ടം പിടിക്കവേ യുധിഷ്ഠിരൻ പറഞ്ഞു: ഏകാന്ത ഭക്തർക്കു പോലും കിട്ടാത്ത ഭഗവത്പദം മുനേ പൂകി കൃഷ്ണശത്രു ചെയ്തിനെന്നതൊരത്ഭുതം. മുനെ കൊതിക്കുന്നു ഞങ്ങളറിയാൻ ബ്രഹ്മശപ്തനായി ഭഗവൻ നിന്ദകൻ വേനൻ നരകം പൂകിയില്ലയോ? ബാല്യം മുതൽക്കിന്നുവരെ ശിശുപാലൻ മുകുന്ദനെ ദ്വേഷിച്ചതല്ലയോ ദുഷ്ടബുദ്ധിയാം ദന്തവക്ത്രനും. പരാൽപരബ്രഹ്മമായ ഭഗവാനെ പഴിക്കയാൽ നാവിൽ കുഷ്ഠം വന്ന് നരകത്തിൽ വീഴാഞ്ഞതെന്തവർ? സാധാരണക്കാർക്കധൃഷ്യൻ സർവേശൻ അവനിൽ ജനം നോക്കി നിൽക്കെ തന്നെ ഇവർ ലയിക്കാൻ എന്തു കാരണം? ഈ മഹാശ്ചര്യമോർത്താടിക്കളിപ്പൂം മമ ചേതന കാറ്റാൽ ദീപജ്വാല പോലെ മഹാത്മൻ ചൊൽക കാരണം. ശ്രീശുകൻ പറഞ്ഞു, യുധിഷ്ഠിരോക്തിയിൽ മുനിനാരദൻ തുഷ്ടനാകവേ ചൊന്നാനവൻ ഭൂപനോട് സഭ്യർ കാതോർത്തിരിക്കവേ. നാരദൻ പറഞ്ഞു, സ്തുതി നിന്ദ തിരസ്കാരം സൽക്കാരം ദേഹസംഗതം അവയെ സത്യമയ സത്യമായി കാൺമതാത്മാനാത്മവിവേകിത. ഞാൻ എൻ്റേതെന്നു ദേഹത്തിലഭിമാനിപ്പു ജീവികൾ അതിനാൽ പാരുഷ്യദണ്ഡനങ്ങളിൽ കാൺമു ഹിംസയെ. ആകയാൽ പ്രാണിവധത്തെ കാണുന്നു ദേഹഹത്യയിൽ. സർവാത്മാവാം അദ്വിതീയന്നില്ലെന്നാൽ ദേഹമാനിത. ദമാ ദമസംഹർത്താവനെ ഭൂപ കൊല്ലുന്നതെങ്ങിനെ? അതിനാൽ സ്നേഹവൈരങ്ങൾ ഭയകാമങ്ങൾ എന്തുമേ മനസ്സു ഭഗവാങ്കൽ താനുറപ്പിച്ചാൽ ശുഭാവഹം. വൈരത്താലെന്ന പോൽ നിഷ്പ്രയാസം മോക്ഷം വരിക്കുവാൻ മഹീപതേ സാധ്യമല്ല മനുഷ്യർക്കെന്നു മന്മതം. അസ്വതന്ത്രൻ ചുമരിലെ വേട്ടാളൻ കൂട്ടിലെ പുഴു ഭയാൽ ദ്വേഷാൽ കൈവരിപ്പിതാ വേട്ടാളൻ്റെ ആകൃതി. ഏവമ ഭഗവാൻ കൃഷ്ണനെന്ന മായാമനുഷ്യനിൽ ലയിച്ചു നിസ്ത നിസ്തന്ത്ര വൈരബുദ്ധിയാൽ ശുദ്ധി നേടിയോർ ഭക്തി കൊണ്ടെന്ന പോൽ കാമദ്വേഷ സ്നേഹ ഭയങ്ങളാൽ ആവിഷ്ടരായി ആവിഷ്ടരായി ഈശരൂപം പൂണ്ടു നിരഹരെത്രയോ. പകയാൽ ചൈദ്യാദി കംസൻ ഭയാൽ വൃഷ്ണികൾ ചാർച്ചയാൽ കാമാൽ ഗോപികൾ രാഗാൽ നിൻ പൂർവർ ഈ ഞങ്ങൾ ഭക്തിയാൽ മുക്തി നേടി വേനൻ നീ നീയുൾപ്പെടില്ലീ അഞ്ചിനത്തിലും. ആകയാൽ കൃഷ്ണനിൽ ചേർക്കൂ ചിത്തം നീ വല്ല മട്ടിലും. നിന്റെ ചിറ്റശി പേരശി മക്കളീ വൃഷ്ണുപാർഷദർ ശിശുപാലൻ ദന്തവക്ത്രൻ വിപ്ര ശാപവശാൽ ച്യുതർ. യുധിഷ്ഠിരൻ പറഞ്ഞു, ആരിൽ നിന്നെമ്മട്ടു ശാപം ബാധിച്ചു ഹരിദാസരെ? ഹരിഭക്തർക്കിതുണ്ടായെന്നാവില്ല വിശ്വസിക്കുവാൻ. ദേഹേന്ദ്രിയ പ്രാണഹീനർ വൈകുണ്ഠപുരവാസികൾ ദേഹികൾക്കുള്ള ദുഃഖത്തിൽപ്പെട്ടതെന്ത് ഓതിടേണമേ. നാരദൻ പറഞ്ഞു, ഒരിക്കൽ ബ്രഹ്മപുത്രന്മാർ സനന്ദൻ മുതലായവർ ത്രിലോകയാത്രയിൽ പൂകി വിഷ്ണുലോകം യദൃച്ഛയാ വയസ്സഞ്ചാറെന്നു തോന്നും പൂർവാൽ പൂർവികർ നഗ്നരായി വന്നപ്പോൾ ബാലരെന്നോർത്തു തടഞ്ഞു ദ്വാരപാലകർ. ശപിച്ചാരുടനെ ക്രുദ്ധർ ഋഷിമാർ ഋഷിമാർ യോഗ്യരല്ലിനി ഹരിതൻ ശുദ്ധ സത്വാംഘ്രി പൂജിക്കാൻ നിങ്ങൾ മൂഢരെ. ആകയാൽ പാപിഷ്ഠ ദൈത്യയോനിയിൽ പോയി പിറക്കുവിൻ. ശാപാൽ കീഴോട്ടു വീഴും ദ്വാസ്ഥരോടാ കൃപയുള്ളവൻ കൃപയുള്ളവർ ഓതി പൂകും ഹരിപദം മൂന്നു ജന്മം കഴിഞ്ഞിനി. ദിതിയിൽ ജാതരവരായി ദൈത്യദാനവ വന്ദിതർ. ആദ്യൻ ഹിരണ്യകശിപു ഹിരണ്യാക്ഷൻ ദ്വിതീയനം. ഹതൻ ഹിരണ്യകശിപു നരസിംഹ നരസിംഹാവതാരിയാൽ. ഹിരണ്യാക്ഷൻ ഹതൻ ലോകം മീളാൻ സൂകരരൂപിയാൽ. ചെയ്തു ഹിരണ്യകശിപു മകനിൽ കൃഷ്ണഭക്തനിൽ പ്രഹ്ലാദനിൽ അവൻ ചാവാൻ ദ്രോഹങ്ങൾ പലതും നൃപ. സർവഭൂതപ്രിയൻ ശാന്തൻ ഭഗവന്മയനാകയാൽ കൊല്ലാൻ കഴിഞ്ഞില്ലവനെ ക്രൂരകൃത്യത്തിനൊന്നിനും. പിന്നെ കേശിനിയാൽ രാവണനായി കുംഭകർണനായി പിറന്ന വിശ്രവസിൻ്റെ മക്കൾ ഈ ലോകകണ്ഠകർ. അന്നു രാഘവനായി വന്നിട്ടവർ കേകീടിനാൻ ഹരി ശാപമോക്ഷം. പ്രഭോ കേൾക്കാം മാർക്കണ്ഡേയോക്തിയായതും നിൻ മാതൃസോദരീപുത്രരായി മൂന്നാമതായവർ. ഇപ്പോഴോ കൃഷ്ണചക്രത്താൽ അസ്തപാപരുമായവർ. വൈരാധിക്യം കൊണ്ടു തീവ്രധ്യാനാൽ അച്യുതലീനരായി വിഷ്ണുരൂപം പൂണ്ടവനെ പ്രാപിച്ചു വിഷ്ണു പാർഷദർ. യുധിഷ്ഠിരൻ പറഞ്ഞു, വെറുക്കാനെന്തു ദൈത്യൻ ദിവ്യാത്മാവാം പ്രിയപുത്രനെ പ്രഹ്ലാദൻ അച്യുതപ്രേമം തോന്നുവാൻ എന്ത് മാമുനേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.